ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് വില കുറച്ച് മാറ്റി നിർത്തിയാലും സഞ്ജു വിശ്വനാഥ് സാംസൺ ഇന്ത്യൻ ക്രിക്കറ്റിലെ വളരെ വിലപിടിപ്പുള്ള ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് പ്രീമിയർ ലീഗിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് സഞ്ജു വി സാംസണെ നിയമിച്ചത് തന്നെ. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓപ്ഷൻസ് തേടി പോയേനെ. നിലവിൽ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ കൂടിയാണ് സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ IPL ടീമുകൾ പലതും അദ്ദേഹത്തിന് മേൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്, കഴുകൻ കണ്ണുകളുമായി, വലിയ പണച്ചാക്കുകളുമായി. നമുക്കെല്ലാവർക്കും അറിയുന്ന സത്യമാണത്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിരുന്ന അദ്ദേഹം അവിടെ ചെറിയ ചെറിയ അല്ല, വലിയ കുറേ പ്രശ്നങ്ങൾ കാരണം ക്ലബ്ബ് വിട്ടു പോകുന്നതായിട്ട് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് വേണ്ടി പല ക്ലബ്ബുകളും മുൻനിരയിലുണ്ടായിരുന്ന ഏറ്റവും ഒടുവിൽ റേസിലേക്ക് വന്നിരിക്കുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. വളരെ നേരത്തെ തന്നെ ഡൽഹി ക്യാപിറ്റൽസ് സഞ്ജു വി സാംസനെ സ്വന്തമാക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വളരെ കൃത്യമായിട്ടും ആധികാരികമായിട്ടും ഈ ഒരു വിഷയത്തിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സഞ്ജു വി സാംസണെ ഡൽഹി ക്യാപിറ്റൽസ് തങ്ങളുടെ ക്യാപ്റ്റനായി നിയമിക്കും എന്നാണ് അറിയുന്നത്. അതേസമയം നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിൽ ഏറ്റവും ബ്രാൻഡ് വാല്യൂ ഉള്ള താരങ്ങളിൽ ഒരാളായി തുടരുന്ന ലോകേഷ് രാഹുലിനെ അവർ KKRലേക്ക് വിൽക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അപ്പം ഇതാണ് നിലവിൽ ഈ മണിക്കൂറുകളിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ ഏറ്റവും ചൂടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന മലയാളി താരം ഡൽഹി ക്യാപിറ്റൽസ് തലസ്ഥാന നഗരിയുടെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ തലപ്പത്തേക്ക് അമരനായി ക്യാപ്റ്റനായി തഞ്ചത്തിരിക്കാൻ വന്നിരിക്കുകയാണ് സഞ്ജു വി സാംസൺ. വരുമായിരിക്കും.